നഗരസഭാ പ്രതിപക്ഷ നേതാവിന്റെ വാർഡിൽ പണി തീർന്ന് 3 മാസം പൂർത്തിയാവും മുൻപേ റോഡിന്റെ പല ഭാഗങ്ങളും തകർന്ന നിലയിൽ. 15 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച നിലമ്പൂർ നഗരസഭയിൽ തെക്കുംപാടം വാർഡിൽ ഉൾപ്പെടുന്ന രാമൻകുത്ത് മുതുകാട് റോഡാണ് തകർന്ന നിലയിലായത്. 15 വർഷത്തിന് ശേഷമാണ് ഈ റോഡ് പുതുതായി ടാർ ചെയ്തത്. റോഡ് പണിയിൽ കരാറുകാരൻ വൻ അഴിമതി നടത്തിയിട്ടുണ്ടെന്നും ഇത് സംബന്ധിച്ച് നഗരസഭ അന്വേഷണം നടത്തണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം. ഡ്രൈനേജ് സംവിധാനം അവതാളത്തിലായ റോഡിൽ കുത്തിയൊലിച്ചെത്തുന്ന വെള്ളം റോഡിൽ കെട്ടിക്കിടക്കുകയും മണ്ണ് വന്ന് അടിഞ്ഞുകൂടുകയും ചെയ്തിട്ടുണ്ട്. പണി പൂർത്തിയായി കുറഞ്ഞ മാസങ്ങൾ കൊണ്ട് തകർന്ന റോഡിൽ സംഭവിച്ചത് വൻ അഴിമതിയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. അടിയന്തരമായി ബന്ധപ്പെട്ടവർ പ്രശ്നത്തിന് പരിഹാരം കണ്ട് കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. News bureau, Nilambur.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.